ഹായ് ഹലോ. ഇപ്പം നമ്മളിന്ന് പുറത്തോട്ട് പോയിക്കാണ് കൂട്ടുകാരെ. ഒന്നുമില്ല, കുട്ടികൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുട്ടികൾ കുറേയൊക്കെ ആയി വീട്ടിൽ നിന്ന് പറയണത് ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാവേന്ന്. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി നമ്മൾ ഡ്രസ്സ് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മ അനിയത്തി ഉണ്ടായിരുന്നു, അവർക്ക് ഡ്രസ്സ് വാങ്ങാനായിരുന്നു, മാക്സി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും പർച്ചേസ് ചെയ്തില്ലെന്നേ, അവരെടുത്തു. അങ്ങനെ കുട്ടി ബേബീസൊക്കെ ഉണ്ടായിരുന്നു രണ്ട് പേര്, എൻ്റെ മോളൂസുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ തരികിട ഒപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ പറയണുണ്ട്. അപ്പോൾ ഇത് അനിയത്തീൻ്റെ ബേബിയാണെന്നേ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അവർ മൊത്തം അവിടെ ഡ്രസ്സൊക്കെ എടുത്ത് നീക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ട്. അതുവരെ ഞാൻ അവിടെ കൂട്ടായിരുന്നു നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജ്വല്ലറിയിൽ പോയിട്ടുണ്ടായിരുന്നു. അനിയത്തിക്ക് എന്തൊക്കെ മാറ്റാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജ്വല്ലറി കണ്ടപ്പോൾ മോള് പറഞ്ഞു എനിക്കും അത് വേണം, നമ്മളെ കൊണ്ട് അതൊക്കെ താങ്ങും. അപ്പോൾ നമ്മളതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് പോകാനായിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലോട്ടൊക്കെ പോവുകയാണേ. ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ചാനൽ കാണാൻ മറക്കല്ലേ.